AI, AI, Gen AI, machine learning, ഇതെല്ലാം നിങ്ങൾ കേട്ടിട്ട് മടുത്തില്ലേ? എന്താണ് ഇതിൻ്റെ അർത്ഥം? AI എന്താ? AI നിങ്ങളുടെ ജോലി എടുക്കോ? അതെല്ലാം ഞാൻ ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ബൈ the നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ChatGPT ഉണ്ടാക്കാൻ വരെ പറ്റും. 10 ദിവസം മാത്രം എനിക്ക് തന്നാൽ മതി. Literally for 30 days, and this full course is free. Yes, free ആയിട്ടാണ് ഞാൻ AIയുടെ ലോകത്തിൻ്റെ എല്ലാം നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. 10 മിനിറ്റ് മാത്രം ഒരു ദിവസം തന്നാൽ മതി. 5 മണി to 5:10, starting September 15. Can't wait to see you guys. ഇങ്ങനെയല്ല നിങ്ങളുടെ ജോലി AI എടുക്കാതെ നോക്ക്. വാ, ഫ്രീ അല്ലേ, പഠിക്ക് ഗൈസ്. എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, അല്ലെ ഈ ലിങ്കിലും ഉണ്ട്.
നമസ്കാരം. കുറേ മാസങ്ങൾക്ക് മുമ്പ് Raul John എന്ന ഒരു മിടുക്കനെ പ്രേക്ഷകർക്ക് മുമ്പിൽ പരിചയപ്പെടുത്തിയിരുന്നു. നമ്മുടെ കേരളത്തിലിരുന്നു കൊണ്ട് അമേരിക്കയിലും മറ്റ് വിദേശ രാജ്യങ്ങളിലുമൊക്കെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് AI ക്ലാസ്സുകളെടുത്ത് വലിയ രീതിയിലൊരു സമ്പാദ്യമൊക്കെ ഉണ്ടാക്കുന്ന ഒരു കൊച്ചു മിടുക്കനായിരുന്നു. ഇപ്പോൾ വീണ്ടും ഞാൻ റാഹുലിൻ്റെ അടുത്തേക്ക് എത്തുകയാണ്. റാഹുൽ ഇപ്പോൾ +1 വിദ്യാർത്ഥിയാണ്. ഞാൻ വന്നപ്പോൾ 10ാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു. ഇപ്പോൾ +1ലേക്ക് കടന്നിരിക്കുകയാണ്. അതുപോലെ പുതിയ വിശേഷം എന്താണ്? ഇപ്പോൾ AI പറ്റിയിട്ട് കൂടുതൽ ആളുകൾക്ക് സൗജന്യമായി ക്ലാസ് എടുക്കുന്നുണ്ട് എന്നാണ് അറിഞ്ഞത്.
യെസ്.
എങ്ങനെയാണ് അതിൻ്റെ വിവരങ്ങളൊക്കെ ഒന്ന് പറയാമോ?
അപ്പം കുറേ നാളായിട്ട് കുറേ കാര്യം നടക്കുന്നുണ്ട്. ദുബായി പോയി അവിടെ ക്ലാസ് എടുത്തു, ഇവിടെ ക്ലാസ് എടുത്തു. അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എപ്പോഴും പറയും യൂട്യൂബിൽ നിന്ന് നീ പഠിച്ചു, യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കിട്ടാം, എന്താ സെർച്ച് ചെയ്യേണ്ടതെന്ന് എല്ലാവരും പറയും. അപ്പം ഞാൻ ഈ US-ലും അവിടെ എടുക്കുന്ന സെയിം ക്ലാസ് ഞാൻ എൻ്റെ ഇവിടെ ചെയ്യുന്നുണ്ട്. യൂട്യൂബിൽ 30 ദിവസത്തേക്ക് ഫ്രീ ആയിട്ട് എല്ലാ ദിവസവും 10 10 മിനിറ്റായിട്ട് ഞാൻ ആ ക്ലാസ് ഇടുന്നുണ്ട്. അപ്പം 5 മണി ടു 5:10 ഞാൻ ചെയ്യുന്നത്. ബൈ the end അവർക്ക് അവരുടെ സ്വന്തം ChatGPT train ചെയ്യാൻ പറ്റും, ഫൈൻ ട്യൂണിങ്, റാഗ്. അപ്പം എന്താ കോഡിങ് അറിയണ്ട, എന്താ AI എന്ന് പോലെ അറിയണ്ട. എൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളയിലും എല്ലാ സ്ഥലത്ത് AIയുടെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കുക. അപ്പം ഞാൻ ഈ US-ൽ അവർ ആക്ച്വലി പൈസ തരുന്ന ആ സെയിം പെയ്ഡായിട്ടുള്ള ക്ലാസ് ഇവിടെ എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഞാൻ കൊടുക്കാനാണ് എൻ്റെ എയിം. അപ്പം അത് ഞാൻ എൻ്റെ യൂട്യൂബിൽ 30 ദിവസത്തേക്ക് ചെയ്യുന്നു. അതും 10 ദിവസം മാത്രം ഒരു ദിവസം തന്നാൽ മതി, കൂടുതൽ ടൈം എടുക്കത്തില്ല. സോ അതാണ് എൻ്റെ ഒരു എയിം ഞാനിപ്പോൾ ചെയ്യുന്നത്.
അല്ല, ഈ AI എന്ന് പറയുമല്ലോ, പലരും ചോദിക്കും AI എന്താണ്? Artificial intelligence. Artificial intelligence എന്താണ്? AI ആണെന്ന് പറയും. സത്യത്തിൽ എന്താണ് AI? അത് ആർക്കും അറിയത്തില്ലല്ലോ.
സത്യം പറഞ്ഞാൽ അതിനാണ് എൻ്റെ ക്ലാസ് ജോയിൻ ചെയ്യേണ്ടത്. ബട്ട് സത്യം പറഞ്ഞാൽ AI എന്ന് പറഞ്ഞാൽ very simply artificial intelligence. Artificial എന്ന് പറഞ്ഞാൽ നമ്മൾ കുഞ്ഞിലേ കേൾക്കുന്നുണ്ട് ആർട്ടിഫിഷ്യൽ സിൽക്ക്, ആർട്ടിഫിഷ്യലാ. ആർട്ടിഫിഷ്യൽ എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരുണ്ടാക്കിയൊരു സാധനം. ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞാൽ ഒരു ഇൻഫർമേഷൻ എടുത്തിട്ട് ആ ഇൻഫർമേഷൻ ഉപയോഗിക്കാൻ പറ്റുന്നു, തിങ്ക് ചെയ്യാൻ, ഡിസിഷൻ എടുക്കാൻ.
അപ്പം അത് രണ്ടും കൂടെ വരുമ്പോഴാണ് artificial intelligence, മനുഷ്യന്മാർ പോലെ തിങ്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബുദ്ധി. ഇതിൻ്റെ കാരണമാണ് കുറേ ആൾക്കാർ പറയുന്നത് AI ജോലി എടുക്കും, AI ഇത് ചെയ്യും, AI അത് ചെയ്യും. അതുകൊണ്ട് ഈ ഒരു കാലത്ത് നമ്മൾ AI പഠിച്ചാലേ പറ്റൂ. Because after the next 10 years AI എന്താന്ന് പറഞ്ഞാൽ അത്രയും ജോലികൾ എടുക്കാൻ സാധ്യത കുറവായിരിക്കും. AI നമുക്ക് തന്നെ ജോലി ചെയ്യും. Because internet വന്നപ്പം കുറേ ജോലികൾ പോയി, കമ്പ്യൂട്ടേഴ്സ് വന്നപ്പോൾ കുറേ ജോലികൾ പോയി. പക്ഷേ ഇൻ്റർനെറ്റ് വരാതെ ഗൂഗിളിൻ്റെ ആവശ്യമുണ്ടോ? ഇൻ്റർനെറ്റ് വന്നാലല്ലേ ഇൻ്റർനെറ്റ് സെർച്ച് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ടൂളിൻ്റെ ആവശ്യം വരത്തുള്ളൂ. സോ AI വരുന്ന സമയത്ത് കുറേ ജോലികൾ പോവും, പക്ഷെ അത് കഴിഞ്ഞിട്ട് വരും. പക്ഷേ ഈ ഒരു പോകുന്ന സമയത്ത് നമുക്കെല്ലാവരും എങ്ങനെ ജോലി കൊണ്ടിരിക്കാം, നമ്മൾ എങ്ങനെ അൺഎംപ്ലോയിഡ് ആകാതിരിക്കാൻ പറ്റും. സോ ആ ഒരു എയിം വെച്ചിട്ടാണ് ഞാൻ ഈ കോഴ്സ് അതായിട്ട് ചെയ്യുന്നത്. ബേസിക്കലി കൂടുതൽ ആൾക്കാർ AI വെച്ച് പഠിക്കണം. അത് ഈ കോഴ്സ് കണ്ടിട്ടാണെങ്കിലും എവിടെ നിന്നാണെങ്കിലും please learn about AI
അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു പകുതിയോളം കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമോ?
very much. AIയുടെ ഫ്യൂച്ചർ എന്താ, AIയുടെ റിസ്ക് എന്താ, സ്വന്തം AI എങ്ങനെ നെറ്റ് ഇല്ലാതെ അവരുടെ ഡിവൈസസിൽ ഉപയോഗിക്കാൻ പറ്റും, എങ്ങനെ അവരുടെ let's say ബാങ്കിൻ്റെ ഇൻഫർമേഷൻ അല്ലെ ഫൈനാൻഷ്യൽ ഇൻഫർമേഷൻ അല്ലെങ്കിൽ എന്തെല്ലാം അവരുടെ ഇപ്പോൾ ഒരു മെഡിക്കൽ ആളാണെങ്കിൽ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് അക്കൗണ്ടിങ് ആയിട്ട് ജോലി ചെയ്യുന്നതാണെങ്കിൽ ആ ഇൻഫർമേഷൻ വെച്ചിട്ട് എങ്ങനെ കസ്റ്റമൈസ് ചെയ്യാം, പഠിക്കുന്ന ഒരു കുട്ടിക്ക് എങ്ങനെ അവരുടെ ടെക്സ്റ്റ് ബുക്ക് അപ്ലോഡ് ചെയ്തിട്ട് അത് വെച്ചിട്ട് ലോക്കലി ലൈക്ക് നെറ്റ് ഇല്ലാതെ ഒരു ചാറ്റ് ബോട്ട് ഉണ്ടാക്കും അവരുടെ ടെക്സ്റ്റ് ബുക്ക് ഇൻഫർമേഷൻ വെച്ചിട്ട് തന്നെ. സോ ഇതിനകത്തെന്ന് വെച്ചാൽ ലൈക്ക് കുറേ ആർക്കാണെങ്കിലും ഉപയോഗമാകാൻ പറ്റും. അതൊരു AI engineer ഫുള്ളായിട്ടാകുമെന്ന് ഞാനിപ്പോഴും പ്രോമിസ് ചെയ്യുന്നില്ല. പക്ഷെ അതിൻ്റെ ഒരു ബേസിക്സ് ഫ്രീ ആയിട്ട് നിങ്ങൾക്കിത് ഇൻട്രസ്റ്റഡ് ആണോ, പക്ഷേ AI ഒരു ഫ്യൂച്ചറാണോ, നിങ്ങൾക്ക് ഉപയോഗമാണോ, അല്ലെങ്കിലും എങ്ങനെ നിങ്ങൾ ഓരോ കാര്യം ഓരോ ദിവസത്തിൽ എങ്ങനെ AI ഉപയോഗിക്കാം, എല്ലാം ഈ ഒറ്റ ഒരു 30 ഡേയ്സിൽ ഞാൻ ചെയ്യുന്നുണ്ട്. Because ഇതിൻ്റെ ഇടയിൽ സത്യം പറഞ്ഞാൽ ഞാൻ ദുബായിലും പോയായിരുന്നു, ഞാൻ കുറേ സ്ഥലത്ത് ക്ലാസ് എടുക്കാൻ പോയായിരുന്നു. അവിടെ പോയപ്പോഴും എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞ കുറേ കോഴ്സസ് പെയ്ഡാ AIയുടെ. കുറേ ഞാൻ യൂട്യൂബിൽ ആഡ് കാണാറുണ്ട്, this course that course, be an AI engineer. സത്യം പറഞ്ഞാൽ കുറേ I just felt it as scams. And സത്യം പറഞ്ഞാൽ ഈ ഒരു നോളേജ് ലൈക്ക് പൈസ ഉള്ള ഒരാളാണെങ്കിലും ഫ്രീ ആയിട്ടുള്ള ഒരാളാണെങ്കിലും എല്ലാവർക്കും ആക്സസ് വേണം. ആൻഡ് ഞാനിത് മാർക്കറ്റിങ്ങിന് മാത്രമല്ല ചെയ്യുന്നത്, because I want people to know about AI. എന്നാൽ എനിക്ക് ഉപയോഗമുള്ളൂ, because ഞാൻ AI അല്ലല്ലേ. സോ എനിക്കൊരു അഡ്വാൻറ്റേജ് ഉണ്ട്, not like it is not there. But to be honest everyone needs to know about AI. എനിക്ക് ഉപയോഗമാണോ അല്ലെങ്കിലോ ഇത് അല്ലെ ഏതെങ്കിലും വഴിയിൽ AI പഠിക്കണം. ആൻഡ് ഞാൻ ഏറ്റവും ബേസിക്കായിട്ട് സ്കൂൾ കഴിഞ്ഞിട്ട് വന്നിട്ട് 10 മിനിറ്റ് മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ ഒരു ദിവസം, 30 ദിവസത്തേക്ക്, സ്റ്റാർട്ടിങ് ഓൺ September 15.
ഇതിപ്പം പഠിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെ ഇപ്പം മുതിർന്ന ആൾക്കാർക്ക് വരെ അതിൽ ജോയിൻ ചെയ്യാം.
കറക്റ്റ്. ആർക്കാണെങ്കിലും സി ഈ I am explaining it in a way like നല്ല സിമ്പിളായിട്ടുള്ള, റൈറ്റ്? ഇപ്പോൾ അത് ഞാൻ US-ൽ അവിടെയൊക്കെ എടുക്കുന്ന സെയിം സിമ്പിളായിട്ടുള്ള വഴിയിൽ തന്നെയാണ് ഇവിടെ. അത് I wouldn't say 10 വയസ്സാളും കുറവായിട്ടുള്ള, പക്ഷെ ആ ഒരു 10 to 20 ആ ഒരു റേഞ്ചിലാണെങ്കിലും അല്ലെങ്കിൽ റിട്ടയർ ആകുന്ന ഒരാളാണെങ്കിലും ആർക്കാണ്. Because ഞാൻ എടുക്കുന്ന എക്സാമ്പിൾസ് എന്ന് പറഞ്ഞാൽ starting with what is AI, AI എന്താണ്, AI എവിടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും, സിമ്പിൾ ടു നല്ല കോംപ്ലെക്സിലാണ് ഞാനിത് പോകുന്നത്. അതും ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞാൽ, ഏതെങ്കിലും ദിവസം ഞാൻ ഇത് അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ ഞാൻ ഒരു ദിവസം ഞാൻ എൻ്റെ ചാനൽ ഡിലീറ്റ് ചെയ്യാം എന്ന് ഞാൻ, because ആൾക്കാരൊന്ന് നോക്കുമല്ലോ അപ്പം അറ്റ്ലീസ്റ്റ്. അപ്പോൾ ഞാനത് ഉറപ്പായിട്ടാണ് പറയുന്നത്, because എല്ലാ ദിവസവും ഞാൻ എന്തെങ്കിലും ചെയ്യുന്ന എൻ്റെ ഒരു ഉറപ്പാണ്. അപ്പോൾ പക്ഷെ അവരെല്ലാ ദിവസവും വരുമോ? സോ അതാണ്
ആണ് ഇതിനകത്ത് ജോയിൻ ചെയ്യേണ്ടത്.
ഇത് അഡ്വർടൈസ്മെന്റ് പോലെ തോന്നും, പക്ഷേ airem.pro/30 പോയാൽ എൻ്റെ ഫുൾ ഇൻഫർമേഷൻ, ഞാൻ എന്താ പഠിപ്പിക്കുന്നത്, എന്നെ കുറിച്ച് എനിക്ക് പഠിപ്പിക്കാൻ പറ്റുമോ, ഞാൻ ആരാ, അങ്ങനെയും കുറച്ച് ഇൻഫർമേഷൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. Because ആരെങ്കിലും ഒരാളൊന്ന് പഠിപ്പിക്കുന്ന പോലെ അല്ല എൻ്റെ ഒരു ഫീലിംഗ്. അപ്പം പഠിപ്പിക്കാൻ പറ്റുന്ന ഒരാളാണ്. അപ്പം ഈ കോഴ്സിനകത്ത് എന്തൊക്കെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്, എന്താണ് ഡീറ്റെയിൽസ്, എല്ലാം എപ്പോഴാണ് തുടങ്ങുന്നത്, എല്ലാം ഈ ഒരു വെബ്സൈറ്റിൽ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. വെബ്സൈറ്റിലല്ല, യൂട്യൂബ്, പക്ഷേ ഈ വെബ്സൈറ്റിലെല്ലാം ഇൻഫർമേഷൻ കിട്ടും. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്കും അവിടെ തന്നെ കിട്ടും. അധ്യാപകർക്കും എന്തായാലും ഉപയോഗം, because എൻ്റെ ടീച്ചേഴ്സിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ജോയിൻ ചെയ്യണം. Because അവിടെ തന്നെ ആകുമ്പം ഓരോ കാര്യങ്ങൾ ലൈക്ക് PPT ഉണ്ടാക്കാൻ, റൈറ്റ്, പഠിപ്പിക്കാൻ വേണ്ടി എങ്ങനെ അവർക്ക് സ്വന്തം ChatGPT അവർക്ക് കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കാം, അവരുടെ ടെക്സ്റ്റ് ബുക്ക് വെച്ചിട്ടുള്ളത് തന്നെ, അല്ലെങ്കിൽ ഇപ്പം മാർക്ക് ഗ്രേഡ് ചെയ്യാൻ ആർക്കാണെങ്കിലും ഉപയോഗിക്കാം, ഉപയോഗമുള്ള പോലെയാണ് ഇത്. ഇനി ഏതെങ്കിലും ദിവസം ബോറടിച്ചാൽ കാണണ്ട, അടുത്ത ദിവസം കാണണം, പക്ഷേ പ്ലീസ് കാണണം, റൈറ്റ്, പഠിക്കണം ഇതെന്താന്ന്. ബട്ട് യാ, എല്ലാവർക്കും പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു കോഴ്സാണ് ഞാൻ ഇതിനകത്തുനിന്ന് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും. അപ്പം എല്ലാവരും ഈ ഒരു കോഴ്സിൽ പങ്കെടുക്കുക. എന്നിട്ട് ഈ 30 ദിവസം കൊണ്ട് നിങ്ങളും ഒരു AIയിൽ ഒരു മികച്ച ഒരു പെർഫോമറായിട്ട് വരട്ടെ എന്നാണ് റാഹുലും ആഗ്രഹിക്കുന്നത്. കൂടുതൽ ഉയരങ്ങളിലേക്ക് എല്ലാവരും എത്തുവാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഇത്തരമൊരു
ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ചേട്ടൻ ഇവിടെ ഒറ്റ ഒരു കോളിൽ വന്ന് 2-3 ദിവസത്തിൽ വന്ന് ഈ ഒരു കാര്യം ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ആദ്യം തന്നെ വന്നത് ചേട്ടൻ മാത്രമാണ്. So I just have to say big thank you, thank you so so much. നല്ല രീതിയിൽ
കാരണം റാഹുൽ നമ്മുടെ സ്വന്തം ഒരു അനിയനാണ്. അവനെ ഞാൻ ആദ്യം കണ്ടപ്പോൾ തന്നെ ചേർത്ത് പിടിച്ചതാണ്. എപ്പോഴും അവൻ്റെ ഓരോ ഉയർച്ചയും ഞാനിങ്ങനെ കാണുന്നുണ്ട്. എപ്പോഴും ഈ ഇൻസ്റ്റാഗ്രാമിലെല്ലാം ഞാനിങ്ങനെ കാണാറുണ്ട്.
എൻ്റെ എല്ലാം എൻ്റെ സ്റ്റോറി പോലെ പോസ്റ്റ് പോലെ എൻ്റെ നോട്ട്സ് വരെ ഇൻസ്റ്റാഗ്രാമിൽ എല്ലാം ചേട്ടൻ വന്ന് ആദ്യം ലൈക്ക് ചെയ്യും.
അപ്പോൾ
ഞാൻ ചോദിക്കും, ചേട്ടൻ ഇപ്പോഴും ഉണ്ടോ?
ഞാൻ വിളിക്കാറും മെസ്സേജ് അയക്കാറൊന്നുമില്ല, പക്ഷേ എല്ലാം ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞ് അനിയൻ്റെ ആ ഒരു സംരംഭം കൂടുതൽ ഉയരത്തിലേക്ക് എത്തട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരുപാട് പേരിലേക്ക് അറിവുകൾ എത്തട്ടെ എന്നും ആഗ്രഹിക്കുകയാണ്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ആ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ആ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള വിശദ വിവരങ്ങൾ കിട്ടും. കൂടാതെ ഡിസ്ക്രിപ്ഷനിലും അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. കൊച്ചിയിൽ നിന്നും ടി എ അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.